നല്ലൊരു കോംബോ ഓഫറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ഓൺലൈൻ വഴി തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, രണ്ട് ദിവസമായി. ഇനി പുതിയ പ്രൊഡക്റ്റുകൾ കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന നല്ലൊരു ക്ലിയറൻസ് സെയിലാണ്. നിങ്ങൾക്ക് വാങ്ങുന്നവർക്കും നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങാനില്ലെങ്കിലും നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റുകൾ കാണിക്കാം. ഞാൻ സൈസും റേറ്റും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കോംബോ ഓഫറാണ്. മീഡിയമാണ് സൈസ് വരുന്നത് ഇതിൻ്റെ. ഈ ഒരു റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ജയ്പൂർ കോട്ടണിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്കൊക്കെ അറിയാം. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ് വന്നിട്ടുള്ളത്. ഓരോന്നിൻ്റെ സിംഗിൾ റേറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം നല്ല കോംബോ ഓഫറിലാണ് ചെയ്തിട്ടുള്ളതെന്ന്. മുൻപേ ഇട്ട പ്രൊഡക്റ്റുകൾ തന്നെയാണ് കോംബോ ഓഫറായിട്ട് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ ഈ ഒരു പ്രൊഡക്റ്റും ഇനി ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് ഈ ഒരു ചുരിദാർ സെറ്റുമാണ് കേട്ടോ. ഇതും ജയ്പൂർ കോട്ടണിൽ വരുന്നത് തന്നെയാണ്. മീഡിയമാണ് സൈസ് വരുന്നത്. സ്മോൾകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. സ്മോൾ മീഡിയം സൈസ് ഉള്ളവർക്ക്, അതായത് മുപ്പത്താറ് ചെസ്റ്റ് മുപ്പത്തെട്ട് ചെസ്റ്റ് ഒക്കെ ഉള്ളവർക്ക് യൂസ് ആക്കാം. മീഡിയത്തിന് മുപ്പത്തെട്ട് ചെസ്റ്റാണ് വരുന്നത്. ഞാൻ ഷാളൊന്നും ഒരുപാട് നിവർത്തുന്നില്ല. മുൻപ് ചെയ്ത വീഡിയോയിലുള്ളത് തന്നെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുകൊണ്ട് വീഡിയോയിൽ ഫുൾ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ മുൻപത്തെ വീഡിയോയും കൂടി പോയി ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. കാരണം കോംബോ ഓഫറായിട്ട് കാണിക്കുമ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണിക്കാനുണ്ട്. ഒരുപാട് ടൈം ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഇത് എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അബായ ഗൗണാണ് വരുന്നത്. ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ്, എക്സൽ, മീഡിയം സൈസുകാരൊക്കെ വാങ്ങുന്നുണ്ട്. ഡോ ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഈ രണ്ട് സെറ്റും കൂടെ നിങ്ങൾക്ക് ഈ റേറ്റിലാണ് കിട്ടുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷാളാണ്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ മുൻപത്തെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റും അതുപോലെ തന്നെ ജയ്പൂർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റുമായിട്ടാണ് കേട്ടോ, പാൻറ്റ് ടോപ്പുമായിട്ടാണ് കാണിക്കുന്നത്. ഇത് മീഡിയം സൈസ് ആണെങ്കിലും ലാർജ് സൈസുകാർക്ക് വരെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ചെസ്റ്റ് കിട്ടുന്നത് നാൽപ്പതാണ് കേട്ടോ. മീഡിയം ലാർജ് സ്മോൾ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അനാർക്കലി സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ഗ്രേ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഈ ഒരു കോട്ട് സെറ്റാണ് വന്നിട്ടുള്ളത്. മീഡിയം ആണ് സൈസ് വരുന്നത്. ഈ ഒരു രണ്ട് സെറ്റും കൂടെ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടുക പറഞ്ഞാൽ നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് വരുന്നത്. മാക്സിമം യൂസ് ആക്കാൻ നോക്കുക. പോക്കറ്റൊന്നും വരുന്നില്ല കേട്ടോ, ചിലതിന് പോക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പം നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് സെറ്റും കൂടെയാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ഗൗൺ വിത്ത് ഷോളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ ടാഗ് സൈസ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ലാർജ് സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നല്ല മിറർ വർക്കും ത്രെഡ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗൗണാണ് വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ലൊരു ഗൗൺ വിത്ത് ഷാളും അതുപോലെ നല്ലൊരു അനാർക്കലി സെറ്റുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മീഡിയം ലാർജ് സൈസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് വരുന്നുണ്ട്. നമ്മളിത് ഒരുപാട് തവണ വീഡിയോ ഇടുന്നത് തന്നെ അതേ സെയിം പ്രൊഡക്റ്റ് തന്നെ ഇടല്ല. ഈ ബിഗ് സൈസിൻ്റെ ഒക്കെ മീഡിയം ലാർജ് സൈസുകൾ പോകാൻ കുറച്ച് ടൈം പിടിക്കും. വലിയ സൈസുകൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇങ്ങനൊരു അനാർക്കലി സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയതാണ്. മീഡിയം ലാർജ് സൈസുകളിൽ തന്നെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു രണ്ട് സെറ്റും കൂടെയാണ് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം ഇതൊക്കെ എത്രത്തോളം വരുന്ന റേറ്റുള്ള പ്രൊഡക്റ്റാണ് എന്നുള്ളത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു മാംഗോ യെല്ലോയിൽ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. എക്സലാണ് സൈസ് വരുന്നത്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. രണ്ട് വർക്കായിട്ട് വരുന്നുണ്ട്. പാൻറ്റിൻ്റെയും ടോപ്പിലെയൊക്കെ വർക്കായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരുപാട് തവണ നമ്മളിത് വീഡിയോ ഇട്ട് കഴിഞ്ഞ പ്രൊഡക്റ്റുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോൻ്റെ ലിങ്ക് ചോദിച്ചാൽ വേണമെങ്കിൽ ഞാൻ വിട്ടു തരാം. ഫുള്ളായിട്ട് നിങ്ങൾക്ക് വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
അതിൻ്റെ കൂടെ എക്സൽ സൈസിൽ യൂസ് ആക്കാൻ പറ്റുന്ന ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഗൗണാണ്. നേരത്തെ കാണിച്ചത് അത് ചെസ്റ്റ് കിട്ടുന്നത് നാൽപ്പതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഈ ഗൗൺ വിത്ത് ഷാളിൻ്റെ തന്നെ കളർ ചേഞ്ച് കാണിച്ചല്ലോ, അത് ചെസ്റ്റ് കിട്ടുന്നത് നാൽപ്പതാണ്. ഇത് ചെസ്റ്റ് കിട്ടുന്നത് നാൽപ്പത്തിരണ്ടാണ് കിട്ടുന്നത്. ഇനി നെക്സ്റ്റ് കോംബോ കാണിക്കുന്നത് ലാർജ് സൈസിൽ വരുന്ന ഒരു നല്ലൊരു കോട്ടൺ ഡെയിലി യൂസിന് പറ്റിയ ഒരു ത്രീ പീസ് സെറ്റും അതുപോലെ തന്നെ അനാർക്കലി സെറ്റും ആയിട്ടാണ് കാണിക്കുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് രണ്ടും നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. മാക്സിമം വാങ്ങാൻ നോക്കാം കേട്ടോ. ഒരുപാട് പേര് വാങ്ങിയില്ലെങ്കിലും നമ്മളെ വീഡിയോ ഡെയിലി കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർ നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം നമ്മൾ പറയാതെ തന്നെ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ അവരൊക്കെ പരിഗണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗിവ് അവേ ചെയ്യുന്നുണ്ട്, അവരൊക്കെ നോട്ട് ചെയ്യാറുണ്ട്. ഇൻഷാല്ലാ അടുത്ത ഗിവ് അവേയിൽ അവരൊക്കെ നമുക്ക് ഉൾപ്പെടുത്തണം. നല്ലൊരു ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഗ്രേ വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കോഡ് സെറ്റാണ്. എല്ലാവർക്കും അറിയില്ല, അപ്പം ഈ ഒരു കോഡ് സെറ്റ് നല്ല രീതിയിൽ തന്നെ മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. ഡെൽറ്റ ഫാബ്രിക്കിലല്ല ഇത് വന്നിട്ടുള്ളത്, നമ്മൾ നല്ലൊരു ഡോ ഫാബ്രിക്കിൽ തന്നെ വന്നത്. ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ ഇതിൽ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അത്രയും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാനിത് സിംഗിളായിട്ട് ചോദിക്കുന്നവരുണ്ടായിരുന്നു, പക്ഷെ നമ്മളൊരു ഓൾറെഡി കോംബോയിൽ ഞാനിത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് ഞാൻ കൊടുക്കാതെ കുറച്ച് മാറ്റി വെച്ചേക്കാണ്. കാരണം കോംബോയിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് അത് ചോദിക്കുമ്പോൾ തന്നെ അത് തീർന്നു പോയി എന്ന് പറയൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു റേറ്റിന് ഈ രണ്ട് പ്രൊഡക്റ്റ് കിട്ടാൻ നിങ്ങൾക്കറിയാം. ഈ ചുരിദാറിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ്. കോഡ് സെറ്റ് നമ്മൾ കൊടുത്തത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. അപ്പോൾ എത്രത്തോളം ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മസ്ലിനിലെ ഒരു ത്രീ പീസ് സെറ്റാണ്, ത്രീ എക്സൽ ആണ്. മസ്ലിൻ സെറ്റിലെ എല്ലാ സെറ്റുകളും തീർന്നിട്ട് ഈ ഒരു ഓഫ് വൈറ്റ് കളറിൽ കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ്. ത്രീ എക്സൽ സൈസിൻ്റെയാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ ഉള്ള ഐറ്റംസാണ്. നല്ല ചെസ്റ്റ് അവിടെ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗൺ ഉണ്ടല്ലോ, ആ ഒരു ഗൗണാണ് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗൺ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അധികം കണ്ടിരുന്നില്ല. ഇപ്പോൾ ഏതൊക്കെ ക്ലിയറൻസ് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോഴാണ് സ്റ്റോക്കിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു പ്രൊഡക്റ്റുകൾ കണ്ടത്. രണ്ട് മൂന്ന് സെറ്റും കൂടെ ബാക്കി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ കാണിക്കുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. ഹാൻഡ് വർക്ക് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ എക്സൽ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ടാഗ് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ ഒരുപാട് കസ്റ്റമർ വാങ്ങിയൊരു പ്രൊഡക്റ്റാണ്. വീണ്ടും വീണ്ടും ക്വാണ്ടിറ്റി ഒരുപാട് കൊണ്ടുവന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഫോർ എക്സൽ സൈസിലാണ് ഇത് വന്നിട്ട്. ഇതിൻ്റെ എക്സലും ഡബിൾ എക്സലൊക്കെ ആയിരുന്നു ഒരുപാട് പീസുകൾ ബാക്കി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ഫോർ എക്സൽ സൈസും കൂടെ അതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പലാസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. ഷാള് നല്ല സോഫ്റ്റിൽ വരുന്ന ഷാളാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിലെയും ബോട്ടത്തിലെയും കൂടി വർക്ക് മിക്സ് ആക്കിയിട്ടാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നല്ലൊരു പ്യുവർ കോട്ടൺ ത്രീ പീസസ് സെറ്റാണ് കേട്ടോ. ഒന്ന് കാണിച്ചത് റയോൺ കോട്ടൺ ആണ്. ജയ്പൂർ കോട്ടണിലെ റയോൺ കോട്ടൺ അത് ഇടുന്നവർക്ക് അത് തന്നെ ഇടാനായിരിക്കും ഇഷ്ടം കേട്ടോ. ഇനി പ്യുവർ കോട്ടൺ യൂസ് ആക്കാൻ ഇഷ്ടമുള്ളവർക്കാണ് ഇത് പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു രണ്ട് സെറ്റാണ്. ഫോർ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. Three X L, four X L, double X L ആരും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മീഡിയം ലാർജ് സൈസുകാരൊക്കെ ഡബിൾ എക്സൽ എടുക്കുന്നുണ്ട്. അതുപോലെയുള്ളവർക്കും എടുക്കാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കി കൊടുത്താൽ മതിയാവും. ഈ രണ്ട് ഈ ഒരു റേറ്റിലാണ് നിങ്ങൾക്ക് രണ്ട് പാർട്ടി വെയർ ചുരിദാർ കിട്ടുന്നത്. ഇനി കാണിക്കുന്നത് നല്ലൊരു ഷ്രഗ് അബായ ഗൗണാണ്. ഡബിൾ എക്സൽ ടാഗ് സൈസ് വരുന്ന ഐറ്റംസ് ആണ്. പക്ഷെ ഫ്രീ സൈസ് ടൈപ്പാണ്. എക്സൽ ആർക്കും ലാർജ് ആർക്കും ഒക്കെ യൂസ് ആക്കാം. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ആക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ ഒരു ഷ്രഗാണ് വരുന്നത്. ഈ ഷ്രഗ് സെപ്പറേറ്റ് ആണ്, ഇന്നറും സെപ്പറേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ പ്രൊഡക്റ്റുകൾക്കൊക്കെ അത് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി അറുപത് രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഷ്രഗ് അബായ ഗൗണും അതിൻ്റെ കൂടെ ജയ്പൂർ കോട്ടിൽ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റും കിട്ടുന്നത് കേട്ടോ. എത്രത്തോളം ഓഫറാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മുൻപത്തെ റേറ്റും ഇപ്പോഴത്തെ റേറ്റും നോക്കിയാൽ കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്കിപ്പോൾ പുതിയ പ്രൊഡക്റ്റുകൾ കൊണ്ടുവരാൻ പറ്റിയൊരു സാഹചര്യമല്ല ഉള്ളത്. അപ്പോൾ അത് കാരണം ഞാൻ സ്റ്റോക്ക് ഉള്ളത് ഒന്ന് ക്ലിയർ ചെയ്യാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന അബായ ഗൗൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. ഞാൻ എന്താ റേറ്റ് നമുക്ക് കിട്ടിയതിനേക്കാളും ലോ പ്രൈസിലാണ് ഞാനിതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മാക്സിമം യൂസ് ആക്കിക്കോളൂ. ഈ ഒരു റയോൺ കോട്ടൺ ജയ്പൂർ കോട്ടണിൽ വരുന്ന ഈ ഒരു ഐറ്റംസിന് നമ്മൾ കൊടുത്തിരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ്. മനസ്സിലാക്കണം. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഹോൾസെയിൽ റേറ്റിനാണ് ഈ പ്രൊഡക്റ്റ്. നിങ്ങൾ ഹോൾസെയിൽ റേറ്റിനും നിങ്ങളല്ല, അതിനേക്കാളും കുറവിലാണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റാണ് നല്ലൊരു എന്താ പറയുക പിനാഫോറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ജയ്പൂർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഈ ഒരു ഐറ്റംസൊക്കെ പല ആളുകളും ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം എത്രത്തോളമാണ് ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് എന്ന്. കാരണം ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല നമുക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ വാങ്ങി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടിയ വിലയേക്കാളും കുറവിലാണ് ഈ പ്രൊഡക്റ്റുകളൊക്കെ കൊടുക്കുന്നത്. നല്ലൊരു പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ത്രീ പീസസ് സെറ്റ് വരുന്നത്. ബോട്ടൊക്കെ നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടണിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല ഹെവി ക്വാളിറ്റി ഉണ്ട് കേട്ടോ പ്രൊഡക്റ്റിന്. ഷാളും പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഇമ്പോർട്ടഡ് കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ടാഗ് സൈസ് വരുന്നത്. ചുരിദാറിന് ടാഗ് സൈസ് ഇല്ല കേട്ടോ. ഒരു ത്രീ എക്സൽ സൈസുകാർക്കൊക്കെ വരെ യൂസ് ചെയ്യുവാണെങ്കിൽ. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ഒരു പിനാഫോർ സെറ്റാണ് വന്നിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ഇന്നറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അത് ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. പിനാഫോർ വരുന്നത് സൈസ് ടാഗ് ഉണ്ടാവില്ല. X L large double X L സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. മീഡിയം സൈസുകാരും വാങ്ങാറുണ്ട്. അതിൻ്റെ കൂടെ കാണിക്കുന്നത് ഈ ഒരു ത്രീ പീസസ് സെറ്റാണ്. ഇതൊരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പം ഞാൻ മാക്സിമം നല്ലൊരു ഓഫർ റേറ്റിൽ തന്നെ ഇട്ടിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.